പ്രിയമുള്ളവരെ, ഞാൻ ബാലകൃഷ്ണൻ കാറമേൽ. ഇന്ന് മാതൃഭാഷാ ദിനമാണല്ലോ. ഫെബ്രുവരി ഏഴിൻ്റെ നാം നടത്തിയ കേശവതീരം കൂട്ടായ്മയിൽ എൻ്റെ കവിതാ സമാഹാരം പ്രകാശനം ചെയ്തിരുന്നുവല്ലോ. അതിലെ ആദ്യത്തെ കവിത എൻ്റെ മലയാളം ഇന്നത്തെ ദിവസത്തെ പ്രാധാന്യം വിവരിക്കുന്നതായി ആയതുകൊണ്ട് ആ കവിത ഞാനിവിടെ ആലപിക്കുകയാണ്. എൻ്റെ മലയാളം. നീലിത വിഹായസിൽ താരകം മലയാളം, വാസന്തമലർത്തോപ്പിൽ കോകിലം മലയാളം, പങ്കില ജലാശയേ പങ്കജം മലയാളം, പൗർണമീരാവിൽ കാണും ചന്ദ്രിക മലയാളം, കോമളവദനത്തിൽ തിലകം മലയാളം, തിമിരാന്ധതയിലെ വെൺചരാത് മലയാളം, മാതാവു കുഞ്ഞിന്നേകുമൃതം മലയാളം, മറ്റേതു ഭാഷയ്ക്കില്ലാത്താശയം മലയാളം. അക്ഷരമമ്പത്തൊന്നേ ഭാഷയിൽ മലയാളം, ഭാഷ തൻ വൃക്ഷക്കൊമ്പിൽ സുഫലം മലയാളം, പക്ഷിജാലങ്ങൾക്കുള്ള പക്ഷമെൻ മലയാളം, രക്ഷിതരായി തീരുവാൻ മാർഗവും മലയാളം. തൂലികത്തുമ്പത്തുള്ളോരർത്ഥവും മലയാളം, ചാലിച്ചു കണ്ണെഴുതാൻ കൺമഷി മലയാളം, അമ്മ തൻ താരാട്ടിനൊരീണമായി മലയാളം, അമ്മിഞ്ഞപ്പാലിന്നോർമ്മ നൽകുമെൻ മലയാളം. പാമരന്മാർക്കുള്ളതാം പൂമരം മലയാളം, പാവങ്ങൾക്കാധാരമായി തീരുമെൻ മലയാളം, നൊമ്പരം മാറ്റിയിടുവാൻ ഔഷധം മലയാളം, ഇമ്പമായി പാടാനുള്ളോരക്ഷരം മലയാളം. നമസ്കാരം.